നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരമായ Lionel Messi യുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് സ്പെയിനിൽ Messi ക്ക് ഒരു ആഡംബര വീടുണ്ട്. സ്പെയിനിലെ ഇബിസയിൽ പതിനൊന്ന് മില്യൺ യൂറോ ചിലവഴിച്ചുകൊണ്ടായിരുന്നു Messi ആ ഒരു ആഡംബര വീട് നിർമ്മിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടം പരിസ്ഥിതി പ്രവർത്തകർ ഈയൊരു വീടിനെ ആക്രമിച്ചിരുന്നു. അതായത് കറുപ്പും ചുവപ്പും നിറത്തിലുള്ള പെയിന്റ് അടിച്ചുകൊണ്ട് ഈ വീട് വികൃതമാക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. Messi യുടെ ഈ വീട് അനധികൃതമായി നിർമ്മിച്ചതാണെന്നും പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്നുമായിരുന്നു ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. ഈ വിഷയത്തിൽ Lionel Messi ക്ക് പിന്തുണയുമായി അർജന്റൈൻ പ്രസിഡന്റായ ഹവിയർ മിലൈ രംഗത്ത് വന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ വീട് ആക്രമിച്ചത് എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. അർജന്റൈൻ പൗരന്മാർക്ക് മതിയായ സുരക്ഷ സ്പെയിനിൽ അവിടുത്തെ ഗവൺമെന്റ് ഒരുക്കണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. Argentina പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്പെയിനിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് Messi യുടെ വീട് ആക്രമിച്ചിട്ട് വേണം സമ്പന്നരെ കൊല്ലാനും പോലീസിനെ ഇല്ലാതാക്കാനും കാലാവസ്ഥാ വ്യതിയാനം അവസാനിപ്പിക്കാനും. Messi ക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സ്പെയിനിൽ ജീവിക്കുന്ന അർജന്റീൻ പൗരന്മാർക്ക് മതിയായ സുരക്ഷ ഒരുക്കാൻ ഞാൻ അവിടുത്തെ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു. ഈ കമ്മ്യൂണിസ്റ്റുകാർ വെറും അസൂയാലുക്കളും വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരും വികസനത്തിന് തടസ്സം നിൽക്കുന്നവരുമാണ്. സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ ഈ കമ്മ്യൂണിസത്തിന് യാതൊരുവിധ സ്ഥാനവുമില്ല. ഫ്രീഡം വിജയിക്കട്ടെ. ഇതാണ് അർജന്റീൻ പ്രസിഡന്റ് ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കുറിച്ചിരിക്കുന്നത്. ഏതായാലും Lionel Messi യുടെ ഈ ഒരു ആഡംബര വീടിന് നേരെയുള്ള അതിക്രമം ഇത് വലിയ രൂപത്തിൽ ഇപ്പോൾ വിവാദമായിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പെയിനിലെ പരിസ്ഥിതി പ്രവർത്തകരുടെ ഗ്രൂപ്പ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഹോളിഡേകൾ ചിലവഴിക്കാൻ വേണ്ടിയാണ് പ്രധാനമായും Lionel Messi ഇബിസയിൽ ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ആരും തന്നെ ആ വീട്ടിൽ ഇല്ലായിരുന്നു. നിലവിൽ Messi യും കുടുംബവും ഇപ്പോൾ അമേരിക്കയിലാണ് ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.